Knuckles the worst series I ever seen. ഈ ഇടയ്ക്ക് കണ്ടതിലെ വേസ്റ്റ് സീരീസായിട്ടാണ് എനിക്ക് ഈ ഒരു സീരീസിനെ ഫീൽ ചെയ്തത്. ആറ് എപ്പിസോഡാണ്. ആറ് എപ്പിസോഡിലും ഒന്നുമില്ല, ഒരു കണ്ടൻറ്റില്ല. മൂന്ന് എപ്പിസോഡിൽ തീർക്കാൻ പറ്റുന്ന കണ്ടൻറ്റിനെ ആറ് എപ്പിസോഡ് വലിച്ചു നീട്ടിയ ഒരു നല്ല ഫ്രാഞ്ചൈസിയിലെ നല്ലൊരു ക്യാരക്ടറിനെ കൊണ്ടുവന്നിട്ട് ഒരു കോമഡി പീസാക്കിയ ഫീലാണ് എനിക്ക് ഈ ഒരു സീരീസ് കണ്ടപ്പോൾ തോന്നിയത്. സോണിക്ക് രണ്ട് പാർട്ടായിട്ടാണ് ഇറങ്ങിയത്. ആ രണ്ടാമത്തെ പാർട്ടിൽ വൺ ഓഫ് the best ക്യാരക്ടറായിരുന്നു knuckles എന്ന് പറയുന്നത്. ആ ഒരു ക്യാരക്ടറിനെ ഒരു സീരീസിൽ കൊണ്ടുവന്നിട്ട്, ഒരു ഷോയിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് ഒരു പവർ യൂസ് ചെയ്യാൻ കൊടുക്കാതെ ഒരു ഏതോ ഒരു വില്ലനെ കൊണ്ടുവന്നിട്ട് വില്ലനും കൊടുക്കുന്നില്ല. വേഡ് എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട് ഇതിനകത്ത്, ഒരു ഡെപ്യൂട്ടി ഷെറീഫായിട്ടുള്ള അവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പം ആ ഒരു ക്യാരക്ടറിൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്നു, ആ ഒരു ക്യാരക്ടറിൻ്റെ ഫിയർ മാറ്റുന്നു, ആ ഒരു ക്യാരക്ടറിനെ ഒരു ബോളിംഗ് ചാമ്പ്യൻ ആക്കാനായിട്ട് നക്കിൾസ് പോകുന്നു. ഇതാണ് നക്കിൾസിൻ്റെ എന്താ അഡ്വഞ്ചറസ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന വളരെ ശോകം സാധനം. ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശോകം സാധനം. സാധാരണ നമ്മളിങ്ങനെയുള്ള ഫൺ അഡ്വഞ്ചറസ് ആക്ഷനായിട്ടുള്ള സാധനങ്ങൾ, ഇപ്പം സോണിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈൽഡ്ഹുഡിലെ എൻ്റെ ഫേവറേറ്റ് ക്യാരക്ടറായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സിനിമ വന്നപ്പോൾ, നമ്മൾ സീരീസ് വന്നപ്പോൾ എല്ലാം നമ്മുടെ ഫേവറേറ്റ് ക്യാരക്ടറായിട്ട് അത്ര കിടിലമായിട്ട് ചെയ്തു വെച്ച സീരീസാണ്. അപ്പം അതിലെ ഒരു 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 ക്യാരക്ടറിനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വധമാക്കി കളയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൻ ശോകമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് ഒരു ഒരു ശതമാനം ഒരു എപ്പിസോഡെങ്കിലും നമുക്ക് കുറച്ച് സാറ്റിസ്ഫൈ തരുന്ന സാധനം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മളത് പറയില്ല. ആറ് എപ്പിസോഡും വൻ മതം. അത് ക്ലൈമാക്സ് ഫിനാലെ എപ്പിസോഡ്, ആറാമത്തെ എപ്പിസോഡ് വരെ അറു ബോറിങ് ആക്കിയിട്ട് ഫൈനലിൽ ഒരു അഞ്ച് മിനിറ്റിലെ ഒരു വലിയ വില്ലൻ ഒരു റോബോട്ടിക് സാധനത്തിലൊക്കെ വന്നിട്ട് നക്കിൾസിനെ തോൽപ്പിക്കാനായിട്ട് നോക്കുന്നു. അതാണ് ആകെ വില്ലനെ കാണിക്കുന്ന ഒരു സാധനം. അല്ലാണ്ട് രണ്ട് ചെറിയ വില്ലന്മാരൊക്കെ വരുന്നുണ്ട് ഇടയ്ക്ക്, ഒരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ ഒരു കോമഡി കോമഡി പീസ്. ഇതിനെന്ത്, ഇതിന് അഡ്വഞ്ചറസ് ആണോ, ആക്ഷനായിട്ടാണോ, കോമഡി ആയിട്ടാണോ, എങ്ങനെയാണ് ഈ ഒരു സീരീസിന് ഞാൻ ജോണർ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും പെടാതെ ഒരു കഥയില്ലാത്ത ഒരു കഥ. അതായത് ഇതിന് ത്രെഡ് എന്താണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യാത്തത്. ഒരു ലേശം പോലും, ലേശം ഒരു ത്രെഡ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ ഇതായിരുന്നു അവർ ഉദ്ദേശിച്ചതെങ്കിലും പറയാം. ഇത് അതുപോലും ഇല്ലാതെ എങ്ങനെ ആ ഒരു ക്യാരക്ടറിനെ വധിക്കാമോ അങ്ങനെയൊക്കെ വധിച്ച് വൃത്തികേടാക്കി വലിച്ചു കീറി ഒട്ടിച്ചൊരു സീരീസ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള സീരീസുകളൊന്നും ഇറക്കാതിരിക്കുക. ആമസോൺ പ്രൈം ആണെന്ന് തോന്നുന്നു, ആമസോൺ പ്രൈമിലാണെന്ന് തോന്നുന്നു ഈ ഒരു ഷോ ഇപ്പം റിലീസ് ചെയ്തിട്ടുള്ളത്. ആറ് എപ്പിസോഡും വന്നിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷയോടെ പോയി കണ്ടിട്ട് ഇങ്ങനെ അൺസാറ്റിസ്ഫൈഡ് ആയിട്ട് തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന ഒരു വിഷമമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അത് കണ്ടിട്ടുള്ളവർക്കേ അത് മനസ്സിലാവുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു മൂന്നാല് മണിക്കൂർ ബോറടിച്ച് പോയി എന്നല്ലാതെ വെറുതെ ഞാൻ കളഞ്ഞ നാല് മണിക്കൂർ ഒരു ഷോ കണ്ടിട്ട് എന്നുള്ളൊരു ഫീൽ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, നിങ്ങളിത് തീർച്ചയായും പോയി കാണണം. ഇത് സോണിക്ക് പോലെ ഒരു അടിപൊളി സീരീസ് ആണെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ സ്വന്തം റിസ്കിൽ പോയി കാണുക. നിങ്ങൾക്ക് കളയാൻ അത്ര സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയുക, അതേ ഞാൻ പറയുള്ളൂ. സ്കിപ്പ് ചെയ്യാത്ത എപ്പിസോഡൊന്നും കാണാൻ പറ്റില്ല. ആദ്യത്തെ രണ്ട് എപ്പിസോഡ് ഞാൻ സ്കിപ്പ് ചെയ്തില്ല, പിന്നെ എല്ലാം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത്, അതായത് ഒന്നുമില്ല എപ്പിസോഡിനകത്ത്. കുറേ കഥ പറച്ചിലും കുറേ പാട്ടും ഡാൻസും ഒക്കെ മാത്രമാണ്. നമ്മളിതാണോ സോണിക്ക് അല്ലെങ്കിൽ നക്കിൾസ് പോലൊരു ക്യാരക്ടർ എന്ന് പ്രതീക്ഷിക്കുന്നത്? അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി സാധനമായിരുന്നു പ്രതീക്ഷിച്ചത്, പക്ഷേ കിട്ടില്ല. സോണിക്ക് കണ്ടവർക്ക് അറിയാം, സോണിക്കിന് സെക്കൻഡ് ജിം ക്യാരി കിട്ടുന്ന സാധനം വരുന്നത്. പക്ഷെ അങ്ങനെ വന്നൊരു സാധനത്തിനെ ഇങ്ങനെ കൊണ്ട് നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺഫോർഗീവബിളാണ് ഇതിൻ്റെ ക്രിയേറ്റേഴ്സിനോട്. ഇങ്ങനൊന്നും നശിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും ഇനി ഒരു ക്യാരക്ടറിനോട് നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടെങ്കിലും ഇങ്ങനെ നശിപ്പിക്കാൻ പാടില്ല. വേണമെങ്കിൽ ഒരു ക്യാരക്ടറിനെ കൊന്നു കളയാം, ഇങ്ങനെ ഇങ്ങനെ കൊല്ല വധിക്കരുതായിരുന്നു. ഉഫ്.